ഹായ് ഓൾ, പുതിയ വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നും ഇന്നലെ ഒന്നും തുടങ്ങിയതല്ല പെൺകുട്ടികൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ അല്ലേ? പെൺകുട്ടികളെ കാണുന്ന ടൈമിൽ കാമക്കണ്ണുകളുമായിട്ട് നിൽക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. ചെന്നായ്ക്കളുടെ മനസ്സണിഞ്ഞിട്ട് മനുഷ്യരൂപം അണിഞ്ഞു നിൽക്കുന്ന ആൺവർഗങ്ങൾ. ചില കാര്യങ്ങളൊക്കെ പുറത്തറിയുന്ന, മറ്റു ചില കാര്യങ്ങളൊക്കെ മൂടി വെക്കപ്പെടുന്നു. ഇതിനൊക്കെ പണ്ടത്തെ കാലം പോലെ ഇന്നും ഒരുപാട് പെൺകുട്ടികൾ ഇരയായിട്ടുണ്ട്. ഇന്ന് സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് പലതും പുറത്തു വരുന്നുണ്ട്. ആദ്യകാലത്തൊക്കെ അതൊന്നും ഇല്ലല്ലോ. നമ്മുടെയൊക്കെ ചെറുപ്പകാലത്തൊന്നും അതൊന്നും ഇല്ല. 90s കാലഘട്ടത്തിലൊന്നും തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പുറത്തറിയ റെയർ കേസുകളാണ് അറിയുന്നത്. ഇന്ന് സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് തന്നെയാണ് എവിടെ നടക്കുന്ന കാര്യങ്ങളും ഇവിടെ ഇരുന്നുകൊണ്ട് നമ്മളിലേക്ക് എത്തുന്നല്ലേ. അത്തരമൊരു സംഭവമാണ് എനിക്കിന്ന് നിങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരാനുള്ളത്. എൻ്റെ സബ്സ്ക്രൈബറായിട്ടുള്ള ഒരു ലേഡി എനിക്ക് ഇന്നലെ ഒരു മെസ്സേജ് അയച്ചു. ആ ഒരു മെസ്സേജ് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ സങ്കടം തോന്നിപ്പോയി. അവർ ആ ടൈമിലൊക്കെ അനുഭവിച്ച ആ ട്രോമാസും കാര്യങ്ങളൊക്കെ വളരെ സങ്കടത്തോടു കൂടിയാണ് കരഞ്ഞുകൊണ്ടൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അവരുടെ വോയിസ് എനിക്കിവിടെ വെക്കാൻ കഴിയില്ല. ആ വോയിസ് വെക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ അവർ ടൈപ്പ് ചെയ്തിട്ട് എനിക്ക് വിട്ടിട്ടുണ്ട്. അത് ഞാൻ സൈഡിൽ കൊടുക്കാം. ഇപ്പോഴുള്ള കാര്യങ്ങളൊന്ന് പുറത്തറിയിക്കണം. എനിക്ക് സംഭവിച്ച കാര്യം ഇനി ആർക്കെങ്കിലും സംഭവിക്കുന്നുണ്ടെങ്കിൽ അത് മറച്ചു വെക്കരുത് എന്നുള്ളത് പൊതുസമൂഹത്തിന് മുന്നിലേക്കൊന്ന് നിങ്ങൾ കൊണ്ടുവരണമെന്ന് പറയാൻ വേണ്ടിയിട്ടായിരുന്നു അവരിപ്പോൾ ഈ കാര്യങ്ങൾ എന്നോട് പറഞ്ഞേക്കുന്നത്. അപ്പം ഇതൊക്കെ കേൾക്കുന്ന ടൈമിൽ നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ വേണ്ടി പറ്റും. എല്ലാ ആണുങ്ങളെയും നമ്മളങ്ങനെ കണ്ണടച്ചിട്ട് വിശ്വസിക്കേണ്ട, എല്ലാ ബന്ധുക്കളെയും നമ്മളങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കേണ്ട. അവരെയൊക്കെ വിശ്വസിച്ചിട്ട് നമ്മുടെ പെൺമക്കളെ അവരുടെ വീട്ടിലേക്ക് അയക്കുക, അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും ഒരാൾ നമ്മുടെ വീട്ടിലേക്ക് അയക്കാൻ വരുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളൊരു സ്വാതന്ത്ര്യം ഒരാൾക്കും കൊടുക്കണ്ട എന്നുള്ളത്. എന്തായാലും കാര്യത്തിലേക്ക് ഞാൻ കടക്കാം. ഹായ് Fathima AyBi, അസ്സലാമു അലൈക്കും. ഞാൻ യൂട്യൂബ് വീഡിയോ കാണാറുണ്ട്. തൻ്റെ റെഗുലർ വ്യൂവറും സബ്സ്ക്രൈബറുമാണ്. എനിക്ക് തന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പിന്നെ അയച്ചേക്കുന്നത് വോയിസ് ആണ് കേട്ടോ, അത് ഞാൻ പുറത്ത് വിടുന്നത്. കാരണം എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ അവരുടെ വീട്ടിലെ ആൾക്കാരൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചത് എല്ലാവർക്കും അറിയില്ല, കുറച്ച് പേർക്ക് മാത്രമേ അറിയുള്ളൂ. അത് മറ്റുള്ളവരും കൂടി അറിഞ്ഞിട്ട് അവർ ബുദ്ധിമുട്ടാവണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എൻ്റെ വോയിസ് പുറത്ത് വിടല്ലേ എന്നുള്ളത് അവരെനിക്ക് അയച്ചു തന്നേക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ഞാൻ എന്തായാലും വിടുന്നില്ല. അടുത്തത്, എൻ്റെ ചെറുപ്പത്തിൽ, അതായത് എനിക്ക് 13 വയസ്സുള്ളപ്പോൾ നടന്ന സംഭവമാണ്. ഒന്നല്ല രണ്ട് ട്രോമാസ് എനിക്കുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ 28 ഇയേഴ്സായി. ഹസ്സും കുട്ടികളുമുണ്ട്. ബട്ട് ഇതൊന്നും മറക്കാനാവുന്നില്ല. എന്നെ അബ്യൂസ് ചെയ്തെന്നല്ല ഞാൻ പറയുന്നത്. അങ്ങനൊരു കാര്യം നടക്കുമെന്ന ഭയം എനിക്ക് മേ ബി ആ ടൈമിൽ ഉണ്ടായിരിക്കാം. ഇപ്പോഴുള്ള ഓരോ ന്യൂസുകൾ കാണുമ്പോഴാണ് ഞാനും ഇങ്ങനൊരു ഇര ആവേണ്ടതായിരുന്നു എന്ന് എനിക്കിപ്പോൾ മനസ്സിലാകുന്നത്. എൻ്റെ ജീവിതത്തിലെ രണ്ട് വില്ലന്മാരിൽ ഒന്ന് ഒരു റേഷൻ കടക്കാരനും രണ്ടാമത്തേത് എൻ്റെ അങ്കിളിൻ്റെ മോനുമാണ്. എന്ന് വെച്ചാൽ നിങ്ങളവിടെ നാട്ടിൽ ആറ്റാൻ്റെ മോൻ അങ്ങനെയല്ലേ പറയുക, ഉമ്മയുടെ ആങ്ങളയുടെ മകനെ. അതെ, എനിക്ക് ടൈം കിട്ടിയപ്പോൾ ചാറ്റ് ചെയ്തതാണ്. കണ്ടാൽ റിപ്ലൈ ചെയ്യണേ ഇൻഷാ അല്ലാ. അതിന് ശേഷം ബാക്കി പറയാം. ഇനിയാണ് അവരവർക്ക് സംഭവിച്ചേക്കുന്ന ട്രോമ പറയുന്നത്.
ഞാനാണ് വീട്ടിൽ നിന്ന് റേഷൻ കടയിൽ പോകാറ്. അങ്ങനെ പോകുന്ന ടൈമിൽ ഈ കടക്കാരൻ എല്ലാ ആളുകൾക്കും കൊടുത്ത ടൈമിൽ ലാസ്റ്റാണ് എനിക്ക് അരി തരാറുള്ളത്. അത് ഞാൻ നോട്ട് ചെയ്തത് അയാളിൽ നിന്ന് അനുഭവിച്ച ദുരനുഭവം മൂലമാണ്. ഒരു ദിവസം അരി തരുമ്പോൾ അയാളുടെ കൈമുട്ട് എൻ്റെ ബ്രസ്റ്റിൽ ടച്ചായി. ബട്ട് ഞാനത് മിസ്റ്റേക്ക് പറ്റിപ്പോയതാണെന്ന് കരുതി വിട്ടു. പിന്നീട് ഒരു ദിവസം അയാൾ ഇത് തന്നെ ആവർത്തിച്ചു. അപ്പോൾ എനിക്ക് വല്ലായ്മ തോന്നി. മാത്രമല്ല അയാൾ എന്നോട് പറഞ്ഞു മൊട്ട് ഇട്ടിട്ടുണ്ടല്ലോ എന്ന്. അത് എന്താണെന്ന് എനിക്ക് കറക്റ്റ് മനസ്സിലായില്ല. പക്ഷെ അയാൾ എനിക്ക് കുറച്ച് അരി കൂടുതൽ തന്നിട്ട് പറഞ്ഞു, ഇനി വരുമ്പോൾ ഈ മക്കനെ ഇടണ്ട, തൊടുമ്പോൾ സുഖക്കുറവുണ്ടെന്ന്. ഞാൻ അപ്പോൾ തന്നെ അയാളെ ഭയന്ന് വേഗം സാധനവും എടുത്ത് ഓടി വീട്ടിൽ പോയി. ഉമ്മാനോട് കാര്യം പറഞ്ഞു, കരഞ്ഞു. ആദ്യമുണ്ടായതൊക്കെയും ഉമ്മാനോട് പറഞ്ഞു. ഉമ്മാക്ക് നല്ല ദേഷ്യം വന്നു. ഞാൻ ചോദിക്കുന്നുണ്ട് അത് ഏത് വയസ്സിലായിരുന്നു എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ 13 അല്ലെങ്കിൽ 14 വയസ്സെന്നാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ ഉമ്മ എന്ത് ചെയ്തു, ഉപ്പയോട് പറഞ്ഞു എന്നുള്ളത് ഞാൻ ചോദിച്ചിന്. അപ്പം ഇല്ല, ഉപ്പ നാട്ടിലുണ്ടായിരുന്നില്ല, ഗൾഫിലായിരുന്നു. ഉമ്മാക്ക് അയാളുടെ വീടറിയാമായിരുന്നു. രാത്രി തന്നെ എൻ്റെ അനുജത്തിയെയും കൂട്ടി അയാളുടെ വീട്ടിൽ, അല്ല അനുജനെയാണ്, അനുജനെയും കൂട്ടി അയാളുടെ വീട്ടിൽ പോയി അയാളെ ചീത്ത പറഞ്ഞു. അതുപോലെ ഭാര്യയോട് കാര്യങ്ങളും പറഞ്ഞു. പിന്നീട് റേഷൻ കടയിൽ ഞാൻ പോകാറില്ല, പേടിച്ചു പോയി. പനി വരെ വന്നിരുന്നു. എനിക്ക് ആ ടൈമിൽ മുതൽ എല്ലാ ആണുങ്ങളെയും ഭയമായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് SSLCക്ക് പഠിക്കുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അങ്കിളിൻ്റെ മോൻ്റെ കാര്യം, അത് നടന്നത്. ഞാൻ ജീവിതത്തിൽ ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണിതൊക്കെ. ബട്ട് ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. അതിന് മാറുമോന്നറിയില്ല. ചിലപ്പോൾ ഫാത്തിമയ്ക്ക് ഇത് കേൾക്കുമ്പോൾ സില്ലിയായി തോന്നിയേക്കാം, ബട്ട് എനിക്ക് അങ്ങനെയല്ല. അപ്പൊ ഇതൊക്കെ കേൾക്കുന്ന ടൈമിൽ എനിക്കിത് സില്ലിയായിരുന്നു ഒരിക്കലും തോന്നാറില്ല. പ്രത്യേകിച്ച് ഇപ്പോഴുള്ള ഈ സാഹചര്യത്തിൽ പിറന്നു വീണ കുഞ്ഞിനെ പോലും കാമക്കണ്ണുകളുമായിട്ട് നോക്കുന്ന ആൺവർഗ്ഗങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. കൂടുതൽ പേരും അങ്ങനെ തന്നെയാണ്. എല്ലാവരും അടച്ചാക്ഷേപിക്കാൻ പാടില്ല. നല്ല മനസ്സുള്ള നല്ല ആളുകളുമുണ്ട്. അങ്ങനെയുള്ള ആളുകൾ ഉള്ളത് കൊണ്ട് തന്നെയാണ് ലോകം ഇങ്ങനെ നിലനിന്ന് പോകുന്നത്. അല്ലാതെ ഇതുപോലത്തുള്ള ആൾക്കാരുള്ളെങ്കിൽ ഏത് ടൈം അടിമറിഞ്ഞെന്ന് ചോദിക്കണ്ട. എന്തൊരു കഷ്ടാണെന്നറിയോ. ഈ പെൺകുട്ടിക്ക് 13 14 സംഭവിച്ചേക്കുന്ന കാര്യമാണ് ഈ പറയുന്നത്. ഇന്നും അവൾക്കിപ്പോ 28 വയസ്സായി എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഹസ്ബൻഡും കുട്ടികളൊക്കെ നല്ല സന്തോഷത്തിൽ ജീവിക്കുന്നുണ്ട്. പക്ഷെ അവളുടെ മനസ്സിൽ ഇന്നും ഒരു മുറിവായിട്ട് ഇതുണ്ട്. ഓർക്കുമ്പോൾ വളരെയധികം വേദന തോന്നിപ്പോകുന്നുണ്ടെന്ന് അവൾ പറയുന്നുണ്ട്. ഓരോ ദിവസവും ഞാനിങ്ങനെ ഇതുപോലുള്ള കേസും കാര്യങ്ങളൊക്കെ കാണുന്ന ടൈമിൽ വല്ലാതെ വേദനിക്കുന്നതാണ് അവൾ പറയുന്നത്. കാരണം എനിക്കെന്തോ വല്ലാത്തൊരു വിഷമമാണ്. ഞാനിപ്പോൾ അവളോട് പറഞ്ഞിട്ടുണ്ട്, നീ ഒരു കാര്യം ചെയ്യാം, എന്തായാലും നല്ല ജീവൻ തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ടല്ലോ, നീ എന്താ ഒരു സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് പോയിട്ടൊന്ന് ഒരു കൺസൾട്ടിങ് അതൊന്ന് ചെയ്യണം. അത് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ മനസ്സിൽ നിന്ന് ഇതങ്ങ് പോവും.
എങ്കിൽ മാത്രമേ ഈ ടെൻഷനും കാര്യങ്ങളൊക്കെ നിനക്ക് ഇല്ലാതിരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അവൾ പോകാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം, അത് വോയിസ് ആയിട്ടാണ് ഇട്ടേക്കുന്നത്, കാരണം അത്രയധികം ടൈപ്പ് ചെയ്യാൻ വേണ്ടി അവൾക്ക് പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് ആ കാര്യം പറയാം. ഈ അങ്കിളിന്റെ മകൻ എന്ന് പറയുന്ന ആ വ്യക്തി ഉണ്ടല്ലോ, അവൻ ആ ടൈമിൽ 24 വയസ്സുണ്ട്. 24 വയസ്സുള്ള പയ്യന് SLCക്ക് പഠിക്കുകയാണ് ഈ പെൺകുട്ടി, 15-ാമത്തെ വയസ്സ്. ഈ പെൺകുട്ടിയോട് അപമര്യാദയായിട്ട് പെരുമാറിയത് സ്വന്തം വീട്ടിൽ വെച്ചിട്ടാ. സ്വന്തം വീട്ടിൽ ഉമ്മയുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ഒക്കെ വരിക. ഉപ്പ ഗൾഫിലാണെന്ന് പറഞ്ഞു. അപ്പൊ ഈ ടൈമിലൊക്കെ ഇവൻ വന്നിട്ട് ചില ടൈം വീട്ടിൽ നിൽക്കും പോലും. ആ ടൈമിൽ ഇവള് ഒന്നിക്ക് റൂമിൽ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും നിൽക്കുമ്പോൾ ഇവൻ വന്നിട്ട് ഈ പറഞ്ഞ പോലെ ബ്രസ്റ്റിന് തൊടുക, അവളെ വയറങ്ങ് കയറി പിടിക്കുക, മുഖത്ത് കിസ് ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യുക പോലും. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് ഇവക്ക് അവനെ കാണുമ്പോൾ പിന്നീട് വല്ലാത്തൊരു പേടിയാ പോലും ഉള്ളത്. പേടിപ്പെടുത്തുന്നൊരു സ്വപ്നമായിട്ട് തന്നെയാണ് അവൻ പിന്നെ ഉണ്ടായത്. പിന്നെ ഇവള് ഉമ്മാനോട് കാര്യം തുറന്ന് പറയാൻ വേണ്ടി പേടിയെന്ന് പറയുന്നത് അങ്കിളിന്റെ മകനാന്ന് വെച്ചാൽ ഉമ്മാന്റെ ആങ്ങളയുടെ മകനാണ്. അപ്പൊ ഉമ്മാന്റെ ആങ്ങളി ഉമ്മയും കൂടി തെറ്റുമോ എന്നുള്ള പേടി ഇവക്ക് നന്നായിട്ടുണ്ടായിരുന്നു. കുറച്ച് നാളെന്ത് ചെയ്ത് ഇവനെ കാണുമ്പോൾ ഇവളിങ്ങനെ ഓടി ഒളിക്കുക. ഇവനുള്ള ടൈമിൽ ഇവള് വേഗം മുറിയൊക്കെ അടച്ചിട്ട് ഉള്ളിൽ തന്നെ ഇരിക്കുക. ഇവൻ വിളിച്ചാലും തുറക്കില്ല. അപ്പൊ ഉമ്മ എന്താ ഇക്കാക്കല്ലേ ഏതെല്ലാം പറഞ്ഞിട്ട് ഉമ്മ എന്ത് ചെയ്യും, ഇക്കാക്ക വിളിക്കുന്ന നമ്മളെന്നും പറഞ്ഞിട്ട് അങ്ങനെ വിളിക്കും. ഉമ്മ അടുക്കള കൂടുതൽ ഉണ്ടാവാന് ജോലിയൊക്കെ എടുക്കുന്നത്. അപ്പൊ ഇവൻ എന്ത് ചെയ്യാന് വേണ്ടാത്ത രീതിക്ക് ടച്ച് ചെയ്യാം വല്ലാത്ത. അവള് പറയുന്ന എൻ്റെ പ്രൈവറ്റ് പാർട്ടിൽ പോലും അവൻ കൈവെക്കാൻ വേണ്ടി തുടങ്ങിയ ടൈമിലാണ് ഞാൻ ഉമ്മയോട് കാര്യം പറഞ്ഞൊരു സംഭവം ഉണ്ടെന്നുള്ളത്. ഉമ്മ ഇവൻ ഒരു ദിവസം വന്ന ടൈമിൽ അവന്റെ മുഖത്തടിച്ചിട്ട് ഇനി മേലിൽ ഈ വീട്ടിൽ കയറിപ്പോയെന്ന് പറഞ്ഞു. പിന്നീട് അവൻ ആ വീട്ടിൽ കയറിയിട്ടില്ല. മാത്രമല്ല ഉപ്പയോട് കാര്യം പറഞ്ഞിട്ട് അവന് ഉപ്പ വിളിച്ച് ഈ അങ്കിളിനോട് കാര്യം പറഞ്ഞില്ല. കാരണം അങ്കിളുമായിട്ടൊരു തെറ്റിൽ വേണ്ടെന്ന് വിചാരിച്ചിട്ട്, പ്രത്യേകിച്ച് ഉമ്മയുടെ ഏട്ടനായതുകൊണ്ട് തന്നെ ആ റെസ്പെക്റ്റും കാര്യം കൊണ്ട് പ്രത്യേകിച്ച് ഒരു ദേഷ്യമുള്ള ഒരു വ്യക്തിയായിരുന്നു പോലെ ഈ അങ്കിള്. അപ്പൊ കുടുംബം തെറ്റണ്ട എന്ന് വിചാരിച്ചിട്ട് അവര് അത് പറഞ്ഞില്ല. പക്ഷെ ഈ പയ്യൻ വീട്ടിൽ വരുന്നത് വിലക്കി. അതുപോലെ തന്നെ ആ വീട്ടിലേക്ക് ഈ പയ്യനുള്ള ടൈമിൽ ഈ പെൺകുട്ടിയെയും പോകാൻ വേണ്ടി സമ്മതിച്ചില്ല. പക്ഷെ എന്താണെന്നറിയില്ല, അവൾക്ക് ഇപ്പോഴും അവനെ കാണുമ്പോൾ ഒരു ഭയമാണ്. ഇപ്പൊ അവൻ കല്യാണമൊക്കെ കഴിച്ച് ഭാര്യയൊക്കെ ഒത്തിട്ട് ഇപ്പൊ ജീവിക്കാൻ, അവർ സെപ്പറേറ്റ് ആയിട്ട് ജീവിക്കാൻ വേറെ നാട്ടിൽ പോയിട്ട് അവർ ജീവിക്കുന്നുണ്ട്, ഭാര്യയുടെ വീട്ടിൽ അങ്ങനെ ഇപ്പൊ താമസിക്കുന്നത്. പക്ഷെ അവള് പറയുന്ന അവന് ഇന്നും കുട്ടികളില്ല, അവൻ ഇന്നും കുട്ടികളില്ലാന്ന് അറിയുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് അവന് കുട്ടികളെ കൊടുക്കാത്തത് നല്ലത്. അങ്ങനെ ചിന്തിക്കാൻ വേണ്ടി പാടുണ്ടോന്ന് എനിക്കറിയില്ല. പക്ഷെ അവനെ കൊടുക്കാത്തത് നല്ലത്. കാരണം ആ കുട്ടിയെയും വേണമെങ്കിൽ ഇതേപോലെ കാമക്കണ്ണുകളുമായിട്ട് അവൻ നോക്കിക്കളയുന്നുള്ളത്, അത്രക്കും വൃത്തികെട്ടവനാന്നുള്ളത്. അവള് പറഞ്ഞ കുറേ കാര്യങ്ങൾ ഞാൻ അന്ന് അനുഭവിച്ചു. ഏകദേശം വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം 1, 2, 3 മാസത്തോളം ഞാൻ ഇവന്റെ ഈ ഒരു പ്രവൃത്തി അനുഭവിച്ചിന്, വല്ലാതെ അനുഭവിച്ചിന്. കാരണം ഉപ്പ ഇല്ലാത്ത ടൈമിൽ ഇവർക്ക് കൂട്ട് വന്നിട്ടാണ് ഇവൻ കിടക്കാറുള്ളത്. ഉമ്മയ്ക്കും മോൾക്കും ചെറിയ അനുജനായതുകൊണ്ട് അങ്ങനെ കൂട്ട് കിടക്കാൻ വേണ്ടി വന്നവനാണ് ഇതുപോലുള്ള തോന്നിവാസം ചെയ്യുന്നത്.
ഇങ്ങനെയൊക്കെ പലയിടത്തും നടക്കുന്നുണ്ട്. ഇത് ഇന്ന് മാത്രമല്ല, ഇന്നലകളിലും ഇനി നാളെയും ഒക്കെ ഉണ്ട്. നമ്മളെ മക്കളെയൊക്കെ നമ്മൾ നന്നായിട്ട് തന്നെ നോക്കുക, വളർത്തുക. ഇന്ന് ഒരുപാട് കാര്യങ്ങൾ ഇതുപോലെ സംഭവിക്കുന്നുണ്ട്, നമ്മളതൊക്കെ അറിയുന്നുണ്ട്. പക്ഷെ അത് നമ്മൾ ഇന്ന് പലയിടത്തും നടക്കുന്നതല്ലേ എന്ന് വിചാരിച്ച് നമ്മളത് തള്ളിക്കളയുമ്പോൾ നാളെ നമ്മുടെ വീട്ടിന് മുന്നിൽ, നമ്മുടെ വീട്ടിനുള്ളിലും എത്താൻ വേണ്ടി ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരക്കാരെ ഒന്ന് സൂക്ഷിച്ച് നിർത്തുക. എല്ലാവരെയും ഒരുപോലെ വിശ്വസിക്കേണ്ട, ബന്ധമാണ് സ്വന്തമാണ് എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ അധികം അടുപ്പിക്കാൻ നിൽക്കണ്ട. പേടിച്ചിട്ട് ആരും പുറത്തു പറയാത്ത പല കാര്യങ്ങളുണ്ട്. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ മക്കളുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും വ്യത്യാസമോ കാര്യങ്ങളോ നമ്മുടെ സ്വന്തക്കാരോട് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും ചോദിച്ച് മനസ്സിലാക്കുക എന്താണ് അവനോട് ദേഷ്യം എന്നുള്ളത്. ചിലപ്പോൾ അവർക്ക് പറയാനുള്ളത് ഇതുപോലുള്ള കാര്യങ്ങളായിരിക്കും. ഇങ്ങനെയൊക്കെ അനുഭവിക്കുന്ന പെൺകുട്ടികൾ പിന്നീട് അവരെ കാണുമ്പോൾ ദേഷ്യപ്പെടുക, അവരെ മുന്നിൽ നിൽക്കാത്ത അവസ്ഥയിൽ വരിക, അങ്ങനെയൊക്കെ എന്തെങ്കിലും ഒരു തോന്നൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, തീർച്ചയായും മനസ്സിലാക്കുക. ചിലപ്പോൾ പറയാൻ വേണ്ടിയിട്ട് അവർക്ക് മടിയുണ്ടാവും. ഇങ്ങനെയുള്ള ആൾക്കാരെ അങ്ങ് ഒഴിച്ചു മാറ്റി നിർത്തുക, അത്രയേ ഉള്ളൂ ഇതിനൊരു പ്രതിവിധി. ഇവനെയൊന്നും വീട്ടിൽ പോലും കയറ്റാൻ വേണ്ടി പാടില്ല.